നമസ്കാരം, അസ്സലാമു അലൈക്കും. അധികാരികളോടും നാട്ടുകാരോടും ഇതെല്ലാം വേണ്ടപ്പെട്ട വീഡിയോ ആണിത്. ഈ കുഞ്ഞോളെല്ലാം സ്കൂളിലായിരിക്കുമ്പോൾ എല്ലാം വന്നിട്ട് കളിക്കുന്നത്. ഇതിങ്ങനത്തെ ആൾ മറയില്ലാത്ത കിണറാണ്. ഇവിടുന്ന് നാല് പേര് കല്ല് കെട്ടിയാൽ മതി. ഇല്ല, അഞ്ച് പേര് കല്ല് കെട്ടേണ്ടി വരും. ഇതിലിപ്പോ കാരണം എന്തറിയോ? ഇതിലെന്തെങ്കിലും വന്നിട്ട് പുള്ള അറിയാതെ വന്നിട്ട് ബൂണയി. ചിലപ്പോ ജോറ് മീൻ, ഇതിൽ മീൻ പിടിക്കുന്നത് ഇപ്പൊ അതാ, ഇത് ജോറ് മീൻ പിടിക്കുന്നത് ഇതിൽ മീൻ പിടിക്കുന്നുണ്ടതാ. ഇതിൽ മീൻ പിടിക്കുന്നത്. അപ്പൊ ആടെ മാറിപ്പേങ്കല ഇപ്പൊ കുറെ പുള്ളുണ്ട്. അതുകൊണ്ട് സമയം അറിയുമല്ല. ഒരു പുള്ളുണ്ട് ജാഗൽ ഞാൻ കണ്ടിങ്ങനെ. ഓക്കെ, അടുത്ത കിണ കാണിക്കാം. ഇതാ. അത് അടുത്ത കിണം, രണ്ടാമത്തെ കിണം. ഇതാ മൂന്നാമത്തെ ഞാൻ കാണിക്കാം. നാട്ടുകാരോടും അധികാരികളോടെല്ലാം പറയുന്നതാണ്. ഇതിപ്പോ ബെദറിലത്തെ അവസ്ഥ. ഇത് ഒരു വളപ്പിൽ ഈടെ തന്നെ ഒരു നാല് കിണറുണ്ട്. ഇവിടെ നോക്കറതാ. ഈ മോട്ടോർ വെച്ചിട്ട് കുടിക്കാൻ വെള്ളം കൊണ്ടുപോകുന്ന കിണറാ. അതേടെ മോട്ടോർ ഇതാ, മോട്ടോർ കാണിക്കും. ഈ മോട്ടോർ വെച്ചിട്ട് ഇവിടുന്ന് മുകളിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നു കുടിക്കുന്നത്. ഈ കുടിക്കുന്ന വെള്ളത്തിൽ ഒരു നായ് പോണു, ഒരു പൂച്ച പോണു. ആർക്കെങ്കിലും അറിയോ? ആർക്കെങ്കിലും അറിയോ? എത്ര ദിവസക്കാലം വെള്ളം കുടിച്ച് പയ്യെ നാറിയിട്ട് പൊന്തിട്ടാകുമ്പോഴാണ് അറിയുന്നത് ആരും കണ്ടെങ്കിൽ. ഇതിൽ പുള്ളന്മാർ ആള് മറയണ്ടതാ. ഇവിടെ നോക്കിയ റൗണ്ട്, ഇവിടെ ആള് മറയണ്ട. ഒരു റൗണ്ട് ഒരു അഞ്ച് പേര് നാല് പേര് കല്ല് കെട്ടിയിട്ട് ഇതിനെ പൊന്തിച്ചെങ്കിൽ ജനങ്ങൾ, എന്നിട്ട് അതിന്റെ മുകളിൽ കമ്പി വേലി ഇട്ടെങ്കിൽ പോരെ. എന്തെങ്കിലും അപകടം വന്നതിന് ശേഷം ആലോചിച്ചിട്ട് ഗുണമെന്ത്? എത്ര സമയം പുള്ളു ആടി ഈടിയും എല്ലാം പോന്ന്. കണ്ടാ? ഇതാ പുള്ളന്മാർ മീൻ പിടിക്കുന്നത്. ഇതിലെന്ത് മീൻ കിട്ടും? ആ വടി കണ്ട? കുത്തിർന്ന് കണ്ട അവിടെ? അപ്പൊ നിങ്ങൾ ഇതിലാരെങ്കിലും പോണെങ്കിലാ? ഇതാ, ചോറ് മീൻ പിടിക്കുന്ന കിണറ്റിന്റെ ഉള്ളിൽ കുനിഞ്ഞിട്ട് പോകുമ്പോ അതിന് പോണെങ്കിലാ? ഇപ്പൊ ഇതൊന്ന് രണ്ട് മൂന്നുണ്ടല്ലോ. തൂക്കിയിട്ട് പിന്നെ അതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് മരിച്ചതിന് ശേഷം ആര് വന്നിട്ട് ഗുണമെന്ത്? ഈ പിള്ളേർക്ക് പിടിക്കാൻ കഴിയോ? ഇങ്ങനത്തെ ആള് മറയില്ലാത്ത കിണറാക്കാൻ പാടുണ്ട. എത്രയുണ്ട്? ഇതിനെന്തെങ്കിലും ഒരു സംവിധാനം ചെയ്യണം. എന്തിലും ഒരു നാല് ഇരുമ്പിനെ നാട്ടിയിട്ട് ഒരു കമ്പി വേലിയാക്കിയിട്ട് കഴിയില്ല റൗണ്ട്. ഇതെന്തിന്റെ ഇത്? ഇത് നാട്ടുകാരെ അറിയാറ്റാ ഇത്? നോക്കറോ, ഇത് ബദറിലത്തെ അവസ്ഥ കുറെ. ഇതാ, അപ്പുറത്തെ കിണർ. ആടാ, ഇതിന്റെ പള്ളക്കന്നെ കിണർ അത്. ഇത് ഒരു വളപ്പിൽ മൂന്ന് കിണർ, 10-15 മീറ്ററിന്റെ ഉള്ളിൽ മൂന്ന് കിണർ. പറഞ്ഞു മനസ്സിലായോ? ഇത് എന്തെങ്കിലും സംവിധാനം ചെയ്യണം. ആള് മരിച്ചതിന് ശേഷം എന്താക്കിയിട്ട് ഗുണമില്ല. ജനങ്ങൾ എല്ലാവരും നിങ്ങൾ ഉത്സാഹിക്കണം. ഓക്കെ, അധികാരികൾ ഇതിന് പഞ്ചായത്തിൽ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ അതും ചെയ്യണം. ആ ഉത്തരം പറഞ്ഞിട്ട് വരണം. ഏടെ പോന്ന ഏടെ വരുന്നെന്ന് അറിയോ? നിങ്ങൾ ഇങ്ങനെ ഇത്ര കരക്ക് എന്തെങ്കിലും ആവോ? എന്താവും, എന്താവും? നല്ലോണം ശ്രദ്ധിക്കണം മക്കളെ. ഉമ്മാനും ഉപ്പാനും എല്ലാം ഇളക്കിയിട്ട് വന്നിട്ട് ഉമ്മ അറിയാതെ പെരന്റെ അടുത്ത് ആരെങ്കിലും ഇവിടെ ഇത്രയെല്ലാം പെരയുണ്ട്, ആർക്കും കേൾക്കുമോ ഇപ്പൊ ഇത്? ആള് മരിച്ചതിന് ശേഷം എന്താക്കിയിട്ട് ഗുണമുണ്ട്? ഓക്കെ, എപ്പോഴും ഇങ്ങനെ തന്നെ ഇപ്പഴും ദൂരം നോക്കണം. നിങ്ങൾ പോകുമ്പോ പെരയിൽ പറഞ്ഞിട്ട് പോകണം, ഇന്ന ജാഗയിൽ പോകുന്നു. അപ്പോൾ ഇപ്പൊ മിഞ്ഞാന്നത്തെ കഥ, ഒരു 4 ദിവസം 5 ദിവസം എന്തായി, എന്റെ സ്വന്തം ഒരു ചങ്ങായിന്റെ പേരക്കുട്ടി, അപ്പൊ എന്താ പറഞ്ഞാൽ നമുക്ക് പിന്നെ ആലോചിക്കാൻ, പിന്നെ ഞാൻ ഈ പേരക്കുട്ടി ഈ സ്വിമ്മിംഗ് പൂളിൽ എന്തോ ഈ പരിപാടിക്ക് എന്തോ പരിപാടിക്ക് പോയിട്ട് ഈ സ്വിമ്മിംഗ് പൂളിൽ ആർക്കും കണ്ടില്ല. കുഞ്ഞ് സ്വിമ്മിംഗ് പൂളിൽ വീണിട്ട് മരിച്ചു. അപ്പം ഞമ്മ ചിന്തിക്കേണ്ടത് എന്താ പറഞ്ഞാൽ, ഇതിനുള്ള സംവിധാനം സ്വിമ്മിംഗ് പൂള് ആവശ്യപ്പോ ഈ പാർട്ടി ഉണ്ടാകുമ്പോൾ പിന്നെ ഇവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോൾ അതൊന്നും അതെല്ലാം അതിനുള്ള സംവിധാനം ചെയ്യണമെങ്കിൽ ഒരാളെ നിർത്തണം. ഇല്ലെങ്കിൽ അതിന് റൗണ്ട് എന്തെങ്കിലും കമ്പി വേലിയാക്കിയിട്ട് ആവശ്യം ഉണ്ടാകുമ്പോൾ എടുക്കുന്നതും തുറക്കുന്ന മാതിരി ആക്കണം. ഇതിനൊരു സംവിധാനം ചെയ്തില്ലെങ്കിൽ ഞാൻ വരെ പോയിട്ടില്ല, എനിക്ക് ആ ടെൻഷൻ കാണാൻ പറ്റില്ല. ആ ഉപ്പാന്റെ ഉമ്മാന്റെ അവസ്ഥ എന്തായിട്ടുണ്ടാവും? ഇതെല്ലാം നിങ്ങൾ അധികാരികൾ അറിയേണ്ടതല്ലേ? നാട്ടുകാരും ഈ സ്വിമ്മിംഗ് പൂളിന്റെ ആളെല്ലാം ചിന്തിക്കേണ്ടതല്ലേ ഇതെല്ലാം? വയ്യ വന്നതിന് ശേഷം എന്താക്കിയിട്ട് ഗുണമെന്ത്? ഇതൊരു സംവിധാനം നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.